Hi കൂട്ടുകാരെ, Baking Family യുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മൾ കുറേ ദിവസമായിട്ട് കേക്കും ബ്രെഡും അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെയാണ് ചെയ്യുന്നത്. ഇന്ന് നമുക്ക് വെറൈറ്റി ആയിട്ട് നല്ലൊരു റസ്ക് ഉണ്ടാക്കാം. ബേക്കറി സ്റ്റൈലിലുള്ള ഒരു മിൽക്ക് റസ്ക് എങ്ങനെയാണ് നമ്മളുടെ വീട്ടിൽ ഉണ്ടാക്കുക നോക്കാം. അപ്പോൾ കുക്കിംഗ് പോലെ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതല്ല ബേക്കിംഗ്. അപ്പോൾ റസ്ക് ഒക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് സമയം വേണം കേട്ടോ, കുറച്ച് സമയം വേണം, കുറച്ച് ഹാർഡ് വർക്കും വേണം. അപ്പോൾ എങ്ങനെയാണ് നല്ലൊരു റസ്ക് നമുക്ക് കുട്ടികൾക്കൊക്കെ വീട്ടിൽ തന്നെ റസ്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. ചെറിയ കുട്ടികൾക്കൊക്കെ പാലിലൊക്കെ മുക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല റസ്ക്കാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. കെമിക്കൽ ഒന്നും ചേർക്കാതെ എങ്ങനെയാണ് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു മിൽക്ക് റസ്ക് നമ്മളുടെ വീട്ടിൽ ഉണ്ടാക്കാൻ നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മുടെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോ കണ്ടിട്ട് വരാം. അപ്പൊ നമുക്ക് റസ്ക് ഉണ്ടാക്കാൻ തുടങ്ങാം അല്ലേ? റസ്ക് ഉണ്ടാക്കാൻ നമ്മൾ ആദ്യം എന്താ ചെയ്യേണ്ടത്? റസ്ക് ഉണ്ടാക്കാനായിട്ട് നമ്മൾ റസ്കിനുള്ള മാവ് ആദ്യം കുഴച്ചെടുക്കണം. അതിന് നമ്മളിവിടെ എടുത്തിട്ടുള്ളത് 250 ഗ്രാം മൈദയാണ് കേട്ടോ. മൈദ നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ബാക്കി നമുക്ക് ഇതിനുള്ള Ingredients ഒക്കെ ചേർക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഈ മൈദ ഇങ്ങനെ എല്ലാം ഒരേ ഒരു സൈഡിലേക്കാക്കിയിട്ട് ഈ നടുഭാഗം ഒന്ന് ഒഴിവാക്കിയിടാം കേട്ടോ. എന്നിട്ട് ഇവിടേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് പഞ്ചസാരയാണ്. പഞ്ചസാര ഞാൻ ഈ കപ്പിൽ തന്നെ അളന്നെടുത്തിട്ടുള്ളതാണ്. ഇതിപ്പോൾ ഒരു 65 മുതൽ 70 ഗ്രാം വരെ പഞ്ചസാര നമുക്ക് ഇടാം. 250 ഗ്രാം മൈദയുടെ അളവാണ് പറയുന്നത്. അപ്പോൾ 65 ഗ്രാം പഞ്ചസാര ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഈസ്റ്റ് ഇടണം. ഇത് ഇൻസ്റ്റൻറ്റ് ഡ്രൈ ഈസ്റ്റ് ആണ് കേട്ടോ. അപ്പം നമ്മൾ ഈ ഈസ്റ്റ് ഇവിടെ നിലത്ത് ഇടണ്ട, ഈ പൊടിയിലേക്ക് ഇടാം കേട്ടോ. 2.5 ഗ്രാമാണ് ഈസ്റ്റ് ഞാൻ ചേർത്തിട്ടുള്ളത്. നമ്മൾ സാധാരണ നോർമൽ കാലാവസ്ഥയിലൊക്കെ 2.5 ഗ്രാം ചേർക്കുക. ഇനി നന്നായിട്ട് തണുപ്പുള്ള സമയത്താണെങ്കിൽ നമ്മൾ ഈസ്റ്റ് ചേർക്കുമ്പോൾ കുറച്ചുകൂടെ കൂട്ടിയിട്ട് ഒരു 3-3.5 ഗ്രാമൊക്കെ ചേർക്കാം കേട്ടോ. അത് നമ്മൾ ഈ പൊടിയിലേക്ക് മിക്സാക്കി കൊടുക്കുക. ഇനി മിൽക്ക് പൗഡറാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. മിൽക്ക് പൗഡർ ഞാനൊരു 2 ടേബിൾ സ്പൂൺ നിറയെ ഇടുന്നുണ്ട്. മിൽക്ക് റസ്ക് ആണല്ലോ നമ്മൾ എടുക്കുന്നത്. അപ്പം മിൽക്ക് പൗഡർ കുറച്ച് കൂട്ടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇത് കസ്റ്റേർഡ് പൗഡർ ആണ്. കസ്റ്റേർഡ് പൗഡർ ഇടുമ്പം 1 ടേബിൾ സ്പൂൺ നിറയെ ഇട്ട് കൊടുക്കുക കേട്ടോ.
ഇനി ഇടാൻ പോകുന്നത് വാനില പൗഡറാണ്. വാനില പൗഡർ എന്തായാലും ഇട്ട് കൊടുക്കണം, അതൊരു നല്ല ഫ്ലേവർ കിട്ടും കേട്ടോ. അത് ഇട്ടിട്ടുണ്ടെങ്കിൽ വാനില പൗഡർ ഞാൻ ഇട്ടത് 1/2 ടീസ്പൂണാണ്. ഒരുപാട് ഇടരുത്, ഒരുപാട് വാനില പൗഡർ ഇട്ടാൽ വല്ലാത്ത കയ്പായിരിക്കും കേട്ടോ. അപ്പം നിങ്ങൾ ബേക്കിംഗ് ചെയ്യാൻ വേണ്ടി നോക്കുമ്പം എന്തായാലും ഒരു വെയിൻ മെഷീൻ വാങ്ങിക്കുക. വീട്ടിലൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ അത് വളരെ എളുപ്പമാണ്, എല്ലാം നമുക്ക് തൂക്കി തൂക്കി എടുക്കാമല്ലോ. അപ്പോൾ കപ്പളവൊന്നും കാണിക്കേണ്ട ഒരാവശ്യം വരുന്നില്ല. എന്തായാലും ബേക്കിംഗ് ചെയ്യുമ്പോൾ എളുപ്പം നമ്മൾ ഗ്രാം അളവിൽ തൂക്കിയിട്ട് ചെയ്യുന്നത് തന്നെയാണ്. ഇനി നമ്മൾ റസ്ക് ഒക്കെ കഴിക്കുമ്പോൾ അതിലേക്ക് മെയിനായിട്ട് കാണുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് ജീരകം. ജീരകം 1 ടീസ്പൂണൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. ജീരകം ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് ഉപ്പിടണം. ഉപ്പ് 2.5 ഗ്രാം. നമ്മൾ ഈസ്റ്റ് എത്രയാണോ ഇട്ടത് അത്ര തന്നെ ഉപ്പിട്ടാൽ മതി കേട്ടോ. ഇപ്പൊ നമ്മളിതിൽ കുറേ സാധനങ്ങൾ ചേർത്തു. അപ്പൊ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇതൊക്കെ ചിലപ്പോൾ നമ്മൾ മറന്നു പോകും, ഉപ്പിടാനൊക്കെ മറന്നു പോകും കേട്ടോ. അപ്പോൾ ഒരു പേപ്പറിൽ എല്ലാം എഴുതിയെടുത്തിട്ട് നോക്കിയിട്ട് ചെയ്യുക കേട്ടോ, ഒന്നും ചേർക്കാൻ മറന്നു പോകരുത്. അപ്പം ഞാൻ ഒന്നും കൂടെ പറഞ്ഞു തരാം. ഇതിലിപ്പം നമ്മൾ ചേർത്തത് മൈദ, പഞ്ചസാര, milk powder, custard powder, vanilla powder, ഉപ്പ്, ജീരകം, ഈസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഇതെല്ലാം കൂടി ഇനി നമുക്ക് ഇളക്കി അങ്ങ് മിക്സ് ആക്കാം കേട്ടോ. എല്ലാം കൂടി ഇളക്കി മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ കുറച്ച് പെട്ടെന്നായി കിട്ടണമെങ്കിൽ ചെറിയൊരു ചൂടുവെള്ളം ഉപയോഗിച്ചിട്ട് കുഴച്ചെടുക്കാം. അല്ലെങ്കിൽ പിന്നെ സാധാരണ പച്ചവെള്ളം ആയാലും മതി കേട്ടോ. എങ്ങനെയാണെങ്കിലും നമുക്ക് കുഴച്ചെടുക്കാം. ഇനി ഞാനിപ്പോൾ പച്ചവെള്ളം ഉപയോഗിച്ചിട്ടാണ് കുഴയ്ക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ ഒരു 250 ml വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കുറേശ്ശെ ഒഴിച്ചിട്ടൊന്ന് കുഴച്ച് നോക്കാം. അപ്പോൾ എത്ര വെള്ളമായി എന്ന് കുഴച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ പറയാം കേട്ടോ. റസ്ക് കുഴയ്ക്കുമ്പോൾ ഒരുപാട് ലൂസായി പോവരുത്, കുറച്ച് ടൈറ്റിൽ കുഴയ്ക്കണം കേട്ടോ. നല്ല ടൈറ്റിൽ കുഴച്ചാലാണ് റസ്കിന് നല്ല തിക്നെസ് ഉണ്ടാവുക, അല്ലെങ്കിൽ ഈ വല പോലെ ആയിപ്പോവും. ഇപ്പൊ വീഡിയോയ്ക്ക് ആയതുകൊണ്ട് നമ്മൾ കുറച്ച് റസ്കേ ഇവിടെ എടുക്കുന്നുള്ളൂ. അപ്പം 1 കിലോയുടെ അളവ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എല്ലാം കൊടുക്കാം കേട്ടോ, എത്രയാണ് ചേർക്കേണ്ടതെന്ന്. നിങ്ങൾക്ക് 1 കിലോയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ അതുപോലെ നോക്കിയിട്ട് ഉണ്ടാക്കിയാൽ മതിയേ. ഇപ്പം ഇതാ എല്ലാം കൂടി വെള്ളം ഒഴിച്ചിട്ട് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സാക്കി വെച്ചിട്ടേ ഉള്ളൂ. നന്നായിട്ട് കുഴയ്ക്കാൻ തുടങ്ങിയിട്ടില്ല കേട്ടോ. അപ്പം നമ്മളിതിൽ 150 ml വെള്ളമാണ് ചേർത്തിട്ടുള്ളത്. കൃത്യമായ അളവ് 150 ml വെള്ളമാണ് കേട്ടോ. ഇതുപോലത്തെ ഒരു അളവ് കപ്പ് വാങ്ങിയപ്പോൾ നമുക്ക് എല്ലാം വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ ബേക്കിംഗ് ചെയ്യുവാണെങ്കിൽ ഇതുപോലത്തെ ഒരു അളവ് കപ്പ് എന്തായാലും വാങ്ങിക്കോ കേട്ടോ.
നമുക്ക് ഈ ഡോ ഒന്ന് നന്നായിട്ട് സോഫ്റ്റായി കിട്ടാൻ ഇതിലേക്ക് ബട്ടർ ചേർത്ത് കൊടുക്കുക. ബട്ടർ ആണെങ്കിലും കുഴപ്പമില്ല, ഓയിലാണെങ്കിലും വെജിറ്റബിൾ ഓയിലാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂൺ ബട്ടർ ചേർക്കുന്നുണ്ട്. അതിന് കൃത്യമായ അളവില്ല, ഒരുപാട് അങ്ങ് കൂടി പോകണ്ട, എന്നാലും 1 ടേബിൾ സ്പൂണോ 1.5 ടേബിൾ സ്പൂണൊക്കെ നമുക്ക് ചേർക്കാം കേട്ടോ. ഇനി ഇതും കൂടി ചേർത്തിട്ടാണ് നമുക്ക് കുഴയ്ക്കാൻ വേണ്ടി തുടങ്ങേണ്ടത്. അപ്പം നമ്മൾ എത്ര നോക്കിയാലും ഈ പാത്രത്തിലിട്ട് തേച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റില്ല. ടോപ്പിലേക്ക് ഈ മാവ് എടുത്തിട്ടിട്ട് നന്നായിട്ട് അമർത്തി ഇതുപോലെ വലിച്ച് വലിച്ച് കുഴച്ച് കൊടുക്കൂ കേട്ടോ. ഒരു 20 മിനിറ്റ് എന്തായാലും കുഴയ്ക്കണം. അങ്ങനെ കുഴച്ചാൽ മാത്രമേ നമ്മുടെ റസ്ക് നന്നാവുള്ളൂ കേട്ടോ. അപ്പം ഞാനിത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇപ്പം നമ്മുടെ ഡോ ഞാനിപ്പോൾ അരമണിക്കൂർ നേരമൊക്കെ നന്നായിട്ട് കുഴച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ടൂട്ടി ഫ്രൂട്ടി ഇട്ട് കൊടുക്കുക. കുഞ്ഞു കുട്ടികൾ വാവകളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ ടൂട്ടി ഫ്രൂട്ടി ഇടണ്ട കേട്ടോ. അവർ പാലിലൊക്കെ മുക്കി കഴിക്കുമ്പോൾ തൊണ്ടയിലൊക്കെ കുടുങ്ങും, അതുകൊണ്ട് അങ്ങനെ ചേർക്കണ്ട. ഈ റസ്കിനൊരു നല്ല ഭംഗി കിട്ടാൻ വേണ്ടി കുറച്ച് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ലാസ്റ്റ് ചേർത്താൽ മതി. എല്ലാം കുഴച്ച് കഴിഞ്ഞതിന് ശേഷം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരുപാട് ചേർക്കണ്ട, ഇടയ്ക്കൊക്കെ ഒരു കളർ ഒരു ഭംഗിക്ക് വേണ്ടി കാണാൻ വേണ്ടിയിട്ട് കുറച്ച് ചേർത്താൽ മതി കേട്ടോ. അതും കൂടി ചേർത്തിട്ട് ഒന്നുകൂടി കുഴച്ച് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് ഷേപ്പാക്കാം. അതിന് കുറച്ച് മൈദ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ആ മൈദയിലേക്കിട്ട് ഇതൊന്ന് ഇതുപോലെ അങ്ങ് ഷേപ്പാക്കി വെക്കുക. ഇനി ഒരു 10 മിനിറ്റ് നേരം ഇതൊന്ന് നന്നായിട്ട് ഇളകാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക. ആ സമയം കൊണ്ട് ഇനിയിപ്പോൾ നമ്മൾ ഏത് മോൾഡിലാണോ ചെയ്യുന്നത് ആ മോൾഡ് എടുത്തിട്ട് അതിലേക്ക് നന്നായിട്ട് ബട്ടർ തേച്ച് വെക്കുക ഉള്ളിലൊക്കെ. അപ്പോൾ പറ്റി പിടിക്കാതിരിക്കും. കറക്റ്റായിട്ടുള്ള ഷേപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മോൾഡൊക്കെ വിപണിയിൽ വാങ്ങാൻ കിട്ടും. ഞാനിപ്പോൾ ഇതുപോലൊരു കേക്ക് ഉണ്ടാക്കുന്ന ഒരു ടിന്നിലേക്കാണ് ഞാനിത് ഷേപ്പാക്കി ഇടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ട്രേയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ മാവൊന്ന് ഇളകിയതിന് ശേഷം നമുക്കിതിലേക്ക് ഷേപ്പാക്കി ഇടാം കേട്ടോ. ഈ മാവ് എടുത്തിട്ട് നമുക്ക് രണ്ട് ഭാഗങ്ങളാക്കാം. ഒരേപോലുള്ള രണ്ട് ഭാഗങ്ങളാക്കി മാറ്റാം. ഇപ്പൊ കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ ഇത് 3 4 ഒക്കെ ആക്കാം കേട്ടോ. ഇതിപ്പോ നമ്മൾ ആകെ ഒരു 250 ഗ്രാം മൈദയിലല്ലേ ചെയ്തെടുത്തത്. അതുകൊണ്ടിപ്പം ഇതിങ്ങനെ രണ്ട് പീസാക്കിയിട്ട് മാറ്റുന്നുണ്ട്. എന്നിട്ട് ഒരു പീസ് നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ട് മറ്റേ പീസിനെ നമുക്കൊന്ന് ആ റസ്കിൻ്റെ ഷേപ്പാക്കാം. ഈ രണ്ട് ഭാഗവും ഒന്ന് വലിച്ചു പിടിച്ച് നമ്മൾ ബ്രെഡൊക്കെ ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തന്നിട്ടില്ലേ, അതേപോലെ തന്നെ ഷേപ്പാക്കി കൊടുത്താൽ മതി കേട്ടോ. ഇതുപോലെ ഒന്ന് നീട്ടി കൊടുക്കുക. നമ്മളുടെ മോൾഡിന് എത്ര നീളമുണ്ടോ അതിനനുസരിച്ചിട്ട് ഒന്ന് നീട്ടി കൊടുക്കുക.
എന്നിട്ട് മോൾഡ് എടുത്ത് വെച്ചിട്ട് അതിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ മറ്റേതും ഞാൻ ഇതേപോലെ തന്നെ വെച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ രണ്ടും നമ്മൾ ഇതേപോലെ ഷേപ്പ് ആക്കിയിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് അകലം വിട്ടിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്നറിയില്ല, ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുന്നതുകൊണ്ട് ചിലതൊക്കെ ഇങ്ങനെ മിസ്സായി പോകും കേട്ടോ. അപ്പം ഇതുപോലെ ആക്കിയെടുക്കുക. ഇനി ഇത് നമ്മൾ കുറച്ച് നേരം എന്ന് പറഞ്ഞാൽ ഒരു 3/4 മണിക്കൂർ പൊന്താനായിട്ട് മാറ്റി വെക്കണം. അപ്പം ഇത് നല്ല ഡബിളായിട്ട് വരും. അതിന് ശേഷമാണ് നമ്മൾ ബേക്ക് ചെയ്തെടുക്കുക കേട്ടോ. അപ്പം നമുക്കിത് പൊന്താനായിട്ട് വെക്കാം. ഇപ്പം ഇതാ ഒരു 3/4 മണിക്കൂർ സമയം കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ ഷേപ്പാക്കിയിട്ട മാവ് ഇതേപോലെ നിറഞ്ഞ് പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഓവനിലാണ് ബേക്ക് ചെയ്യുന്നത്. ഓവനിൽ ബേക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഓവൻ ഒരു 10 മിനിറ്റ് പ്രീ ഹീറ്റ് ആക്കുക. എന്നിട്ടൊരു 170 ഡിഗ്രിയിൽ ചൂട് കൊടുത്തിട്ട് ഒരു 25 മിനിറ്റ് ഇത് ബേക്ക് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോഴേക്കും ശരിക്കും വെന്തിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിത് ബേക്ക് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഇവിടെ ഒരു അരമണിക്കൂർ സമയം എടുത്തു നമ്മുടെ റസ്ക് വേവാനായിട്ട്. ഇപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് ഈ അച്ചിൽ നിന്ന് മാറ്റിയെടുക്കാം. ഇപ്പോൾ ഇനി കുറച്ചുകൂടെ ഇതിന് കളർ കൊടുക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് നേരം കൂടി ഒരു 5 മിനിറ്റ് കൊണ്ട് കൂട്ടിയിട്ടുണ്ടെങ്കിൽ കുറച്ച് നന്നായിട്ട് ഈ സൈഡൊക്കെ കളർ കിട്ടും. ഞാനിപ്പോൾ കുറച്ച് കളർ കുറച്ചിട്ട് ഇറക്കിയതാണ് കേട്ടോ. ഇനി നമുക്കിപ്പോൾ ഇത് സോഫ്റ്റ് ആയിട്ടാണുള്ളത്. ഇതിപ്പോൾ നമുക്ക് ഇറച്ചിക്കറിയുടെ കൂടെയൊക്കെ കൂട്ടിയിട്ട് ഇങ്ങനെ തിന്നാൻ നല്ലതാണ്. പക്ഷെ നമുക്കിത് റസ്ക് ആയിട്ടാണല്ലോ ഉണ്ടാക്കേണ്ടത്. അപ്പോൾ നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കണം. റസ്കിൻ്റെ അതേ അളവിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഒരെണ്ണം എടുക്കാം. എന്നിട്ട് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഈ രണ്ട് സൈഡ് ഭാഗം ഉണ്ടല്ലോ അതങ്ങോട്ട് മുറിച്ച് മാറ്റിക്കളയാം കേട്ടോ. നല്ല മൂർച്ചയുള്ള കത്തി എടുക്കുക. ഇത് നമുക്ക് ഉണക്കി എടുത്തിട്ടുണ്ടെങ്കിൽ കഴിക്കാൻ നല്ലതാണ്. പക്ഷെ നമുക്ക് ഇപ്പം വീഡിയോയിലേക്ക് വേണ്ടിയിട്ട് ഞാനിത് എടുക്കുന്നില്ല, ഇതൊന്ന് മാറ്റുന്നുണ്ട് കേട്ടോ. ഈ ഭാഗം അതേപോലെ തന്നെ മുറിച്ച് കളയാം. പിന്നെ നമുക്ക് എത്ര കനാണോ വേണ്ടത് അത് നോക്കിയിട്ട് എല്ലാം ഒരേ കനത്തിൽ മുറിച്ചെടുക്കണം. ഒരേ കനത്തിൽ മുറിച്ചെടുത്തിട്ടില്ലെങ്കിൽ ചിലത് ഉണങ്ങും, ചിലത് ഉണങ്ങില്ല കേട്ടോ. അപ്പോൾ ഇത് നല്ല ഡ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം നമുക്ക്. അപ്പോൾ റസ്ക് ഇങ്ങനെ വെന്തിറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ നമ്മൾ ഇതുപോലെ മുറിക്കരുത്. മുറിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഷേപ്പിൽ നമുക്ക് കിട്ടില്ല കേട്ടോ. പിറ്റേ ദിവസത്തേക്കാണ് നന്നായിട്ട് നമുക്ക് മുറിക്കാൻ പറ്റുക കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതേപോലെ ഞാൻ മുറിച്ചെടുക്കുന്നുണ്ട്. ഈ കനത്തിൽ തന്നെ നമുക്ക് എല്ലാം മുറിച്ചെടുക്കാം കേട്ടോ. നമുക്ക് മുറിച്ച് വെച്ച റസ്ക് ഓരോന്ന് എടുത്തിട്ട് ഈ ബേക്കിംഗ് ട്രേയിൽ നിരത്തി കൊടുക്കാം. അപ്പോൾ ഇതേപോലെ എടുത്തിട്ട് ഇതേപോലെ നിരത്തി കൊടുക്കാം. കട്ടി വല്ലാതെ കൂടാതെ നോക്കണം. കട്ടി വല്ലാതെ കൂടിയിട്ടുണ്ടെങ്കിൽ ഇത് ഉണങ്ങി കിട്ടാൻ കുറച്ച് നേരം എടുക്കും കേട്ടോ.
ഇനി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ബേബി റസ്ക് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ചേച്ചി ചെയ്യാം കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കാൻ എന്തായാലും മറക്കരുത്. ഉപകാരപ്രദമാവുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കിയും കൂടെ നോക്കണം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ ഒരുപാട് കഷ്ടപ്പാടായിട്ടൊക്കെ തോന്നും, പക്ഷെ നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ തുടങ്ങിയാൽ എളുപ്പമാട്ടോ. അപ്പോൾ വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞൊക്കെ തന്ന് ഉണ്ടാക്കുന്നത് കൊണ്ടാണ് കുറേ സമയമായിട്ട് തോന്നുന്നത്. അപ്പം നമ്മൾ പെട്ടെന്ന് കുഴച്ചുണ്ടാക്കുമ്പോൾ ഇത് ഈസി ആയിട്ട് കഴിയും. അപ്പോൾ ഇതേപോലെ നിരത്തിയെടുത്തു. ഇനിയിപ്പോൾ നമുക്ക് ഇത് നന്നായിട്ട് ഡ്രൈ ആക്കിയിട്ട് എടുക്കണം. അപ്പം 170 ചൂട് കൊടുത്തിട്ടായിരുന്നു നമ്മളിത് ബേക്കാക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി കട്ട് ചെയ്ത് ഉണക്കാൻ നേരത്ത് ചൂട് കുറച്ചുകൂടി കുറച്ചിട്ട് ഒരു 160-ലേക്ക് കൊടുക്കുക കേട്ടോ. 160-ൽ ചൂട് കൊടുത്തിട്ട് സാവധാനം ഒരു 20 മിനിറ്റാണ് ഇതിന് സമയം ഞാൻ പറയുന്നത്. അപ്പോൾ ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ ഈ ഭാഗങ്ങളെല്ലാം ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ ആദ്യം വെച്ചിട്ട് അപ്പോൾ ഈ ഒരു ഭാഗം ഉണങ്ങിയിട്ടുണ്ടാവും. അത് കഴിയുമ്പോഴേക്ക് ഒരു ഭാഗം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒരു 10 മിനിറ്റ് കൂടെ രണ്ട് സൈഡും ഉണക്കുക കേട്ടോ. അപ്പോഴേക്കും നമുക്കിത് നന്നായിട്ട് ഡ്രൈ ആയിട്ട് കിട്ടും. എന്നാൽ നമുക്കിത് നന്നായിട്ട് ഡ്രൈ ആക്കിയെടുക്കാം. അപ്പോൾ ഇവിടെ ഇതാ നമ്മുടെ റസ്ക് ഒരു 30 മിനിറ്റ് സമയം കൊണ്ട് തന്നെ നന്നായിട്ട് ഡ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള റസ്ക് നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ നല്ല റസ്ക് ഉണ്ടാക്കിയിട്ട് കഴിക്കാമല്ലോ. കടയിലൊന്നും പോകണ്ട, ഒത്തിരി കാശും ചിലവാക്കണ്ട. നല്ല അടിപൊളി റസ്ക്കാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോ കേട്ടോ. നമ്മൾ ഈ റസ്ക് കുഴച്ചത് വെള്ളത്തിലല്ലേ, അപ്പോൾ ഇത് പാലിൽ കൂടി കുഴയ്ക്കുവാണെങ്കിൽ കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ എയർ ടൈറ്റ് ആക്കിയിട്ട് വെക്കുവാണെങ്കിൽ ഒരുപാട് കാലമൊക്കെ നമുക്ക് കേടുകൂടാതിരിക്കും. അപ്പോൾ വീട്ടിലുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാൻ ഒത്തിരി നല്ലതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ.
അപ്പം നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ബേക്കറി മിൽക്ക് റസ്ക് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതട്ടെ. ഇഷ്ടമായ നിങ്ങൾ എല്ലാവരും ഇത് നോക്കി ഉണ്ടാക്കി പഠിക്കുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ തന്നെ ബേക്കിങ്ങും പഠിക്കാൻ പറ്റും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു നല്ല റെസിപ്പി ആയിട്ട് ഉടനെ വരാം. അതുവരേക്കും എല്ലാവരും സന്തോഷമായിരിക്കുക. വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദി.